നഴ്സുമാരുടെ സ്വപ്നഭൂമിയാണ് യു കെ. നഴ്സിംഗൊക്കെ പഠിച്ച ശേഷം യു കെ പോലൊരു വിദേശ രാജ്യത്ത് ജോലി ലഭിക്കുക ഏതൊരു നഴ്സിന്റെയും സ്വപ്നമാണ്. എന്നാൽ താൻ കണ്ട സ്വപ്നങ്ങളൊക്കെയും സഫലമാക്കിയതിനു പിന്നാലെ ജീവനൊടുക്കിയ നഴ്സായ ആലപ്പുഴക്കാരന്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ യു കെയിലെ bradford ഇൽ നിന്നും എത്തുന്നത്. ഒന്നര വർഷം മുമ്പ് യു കെയിലെത്തിയ വൈശാഖ് രമേശിനെയാണ് bradford ഇൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആലപ്പുഴ സ്വദേശിയായ Vaishakh Ramesh Bradford Royal Infirmary ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. മൂന്നാഴ്ച മുമ്പാണ് വൈശാഖിന്റെ ഭാര്യ sharanya shankar യു കെയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് വൈശാഖും ചെങ്ങന്നൂർക്കാരി ശരണ്യയും വിവാഹിതരായത്. തുടർന്ന് ഏറെ നാളത്തെ കാത്തിരിപ്പിനും പരിശ്രമങ്ങൾക്കും ഒടുവിലാണ് വൈശാഖ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ യു കെയിലേക്ക് എത്തിയത്. ദാമ്പത്യ ജീവിതം രണ്ടു വർഷം പിന്നിടവേ നാട്ടിലായിരുന്ന ഭാര്യ ശരണ്യയെ മൂന്നാഴ്ച മുമ്പ് യു കെയിലേക്ക് എത്തിക്കാൻ വൈശാഖിന് കഴിഞ്ഞിരുന്നു. ഈ മാസം ഒന്നാം തീയതി വൈശാഖിന്റെ ജന്മദിനം കൂടിയായിരുന്നു. എന്നാൽ അതിനിടയിലാണ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഞെട്ടിച്ച് മരണവാർത്ത എത്തിയത്. വൈശാഖ് ജീവനൊടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. മികച്ചൊരു ഗായകൻ കൂടിയായിരുന്നു വൈശാഖ്. bradford ഇലെ കലാ സാംസ്കാരിക രംഗത്ത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ bradford ഇലെ മലയാളി കൂട്ടായ്മകളിൽ സജീവ സാന്നിധ്യമായിരുന്ന വൈശാഖിന്റെ മരണം കടുത്ത ഞെട്ടലാണ് പ്രാദേശിക സമൂഹത്തിലുണ്ടാക്കിയിരിക്കുന്നത്. കർണാടകയിലെ ഷിമോഗയിലാണ് വൈശാഖ് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയത്. തുടർന്ന് ബംഗളൂരു, മുംബൈ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ജോലി ചെയ്ത ശേഷമാണ് യു കെയിലെത്തിയത്.